മത്തി നല്ല ഉണ്ട മത്തി കിലോ ഇരുന്നൂറ് റുപ്യ. ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല എല്ലാം മിക്സ് വരില്ല, നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. നല്ല വേളൂരി കോപ്പുണ്ട് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. ചെമ്മീൻ ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ, വലുതാണ്. നല്ല തിരുതയുണ്ട്, കിലോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല കിളിമി ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. നല്ല അടിപൊളി സാധനം.
ഇത് മാലാനല്ല, ഇത് തിരുതിയാണ്. ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല ഉണ്ട മത്തിയുണ്ട് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. മാന്ത ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. സ്രാവ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. പൂവാലൻ ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. നല്ല വള്ളച്ചെമ്മീനുണ്ട് കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ. തളയാൻ വലിയ തളയാനാണ് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. നല്ല ഹൈടെക് കിളിയുണ്ട് കിലോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. അയില സൂപ്പർ അയില ഒരു കിലോ അഞ്ചെണ്ണം ആറെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ.
വലിയ കിളിയുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
നല്ല മിക്സ് വരല് നൂറ്റി ഇരുപത് റുപ്യ. ഞണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. വലിയ ഞണ്ടാണ്, നീലക്കാലിനും പച്ചക്കാലും എല്ലാം ഉണ്ട്. ചെമ്മീൻ വെള്ളച്ചെമ്മീൻ മുന്നൂറ്ററുപത് മുന്നൂറ്റി ഇരുപത് റുപ്യ. കൂന്തൽ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. പിന്നെ നല്ല നാടൻ ചെമ്മീനുണ്ട് മുന്നൂറ്ററുപത് റുപ്യ. അയില നല്ല സ്റ്റീൽ അയില തന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
ദാ ഇന്ന് വലിയ ഓഫർ ഉണ്ട്. നല്ല നാരഞ്ച മീൻ വില കുറവാണ്. ഒരു കിലോന് മുന്നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
മുള്ള നല്ല വെള്ളമുള്ള നൂറ്ററുപത് റുപ്യ. വലിയ മാലാമ്പറ ഇരുന്നൂറ് റുപ്യ. കൂന്തൽ ഇരുന്നൂറ് റുപ്യ. ചെമ്മീൻ വലിയ മീനാണേ മുന്നൂറ്ററുപത്, വെള്ളച്ചെമ്മീനാണേ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി എൺപത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല അടിപൊളി സാധനം.
വലിയ കൂന്തലാണ്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല മത്തിയുണ്ട്, അരമത്തിയാണ് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. ഏട്ടാ നല്ല സ്റ്റീൽ ഏട്ടാ ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. ബഹൂരി കിലോ നൂറ്ററുപത് റുപ്യ ഒരു കിലോ. വലിയ കൂന്തലുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. നമ്മളെ വീണ്ടും ഷാപ്പി ഇറങ്ങിയിട്ടുണ്ട് നൂറ്ററുപത് റുപ്യ ഒരു കിലോ. ചെമ്മീൻ മുന്നൂറ്റി ഇരുപത് റുപ്യ. നല്ല സ്റ്റീൽ അയില കിലോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
വടകരയിലെ ഷാപ്പി വീണ്ടും എത്തിയിരിക്കുന്നു. ഒരു കിലോന് നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
പരല് മിക്സ് നൂറ് റുപ്യ ഒരു കിലോ. ഞണ്ട് വലിയ ഞണ്ടാണ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു കിലോ. നല്ല ലാസ്റ്റ് വെള്ളിയാഴ്ച ഉണ്ടപ്പുട്ട് കൂടെ നൂറ്ററുപത് റുപ്യ ഒരു കിലോ. വലിയ നാരൻ ചെമ്മീൻ നാനൂറ്ററുപത് റുപ്യ ഒരു കിലോ. വലിയ എത്ര നൂറ്ററുപത് റുപ്യ. കിളിമീൻ നൂറ്ററുപത് റുപ്യ. വെള്ളച്ചെമ്മീനുണ്ട് മുന്നൂറ്റി ഇരുപത് റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
വലിയ നാരൻ ചെമ്മീനുണ്ട്, ഒന്നും കൂടി നോക്കിക്കോ. ഒരു കിലോന് നാനൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല മിക്സ് വരല്ലേ നൂറ്റി ഇരുപത് റുപ്യ.
കല്ലും ചെമ്മീൻ ചെറുതാണ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. ഞണ്ട് വലിയ ഞണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. കൂന്തൽ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. പൂവാലൻ ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ. നല്ല വെള്ളച്ചെമ്മീനുണ്ട് മുന്നൂറ്റി ഇരുപത് റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
നല്ല നീലക്കാലം ഞണ്ടാന്നേ, വലിയ ഞണ്ടാന്നേ, വിലയും കുറവാന്നേ. ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
പരല് മിക്സ് നൂറ് റുപ്യ ഒരു കിലോ. തെരണ്ടി മുറിച്ചതാണ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഏട്ട ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. നല്ല മാന്തയുണ്ട് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. നല്ല കൂന്തലുണ്ട് ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. ഞണ്ട് വലിയ ഞണ്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. നാരഞ്ചമ്മീൻ നാനൂറ് റുപ്യ ഒരു കിലോ. കിളിമീനുണ്ട് നൂറ്ററുപത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല അടിപൊളി സാധനം.
നീലക്കാലം ഞണ്ടാന്നേ, സംശയമൊന്നും വേണ്ട, ഒന്നും കൂടി നോക്കിക്കോ. ഇന്ന് കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. വലിയ തെരണ്ടിയുണ്ട്, മുറിച്ചിട്ടാ തരുന്നത്. ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല വെള്ളച്ചെമ്മീനുണ്ട്, ഒരു കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ. വലിയ തളയനുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ. നല്ല സ്റ്റീൽ അയിലുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.